നമസ്തേ. ഇന്ന് ജനുവരി 23, 2024. ഇന്നത്തെ പ്രധാന വാർത്തകൾ. രാമമന്ത്രം ചൊല്ലി അയോധ്യ. ശ്രീരാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠ ഇന്ന് 12:20-ന്. ഗാസ കൊല്ലപ്പെട്ട പലസ്തീൻകാർ 25,000 കവിഞ്ഞു. ചിലിയിലെ അഗ്നിപർവ്വതമുനയിൽ ഷെയ്ഖ് ഹസൻ. വിജയത്തിളക്കത്തിൽ CNN school. പുതുമോടിയിൽ തൃശൂർ town hall. വന്യജീവി ശാസ്ത്രത്തിൽ MSc പഠിക്കാം. സൗജന്യമായി ഫ്രഷ് വാട്ടർ ഇക്കോളജി MSc പഠിക്കാനും അവസരം. സ്പോർട്സ്. രഞ്ജി ട്രോഫി മിന്നും പ്രകടനങ്ങളുമായി ആഭ്യന്തര താരങ്ങൾ. പാകിസ്ഥാന് 42 റൺസ് വിജയം. വാർത്തകൾ വിശദമായി. രാമമന്ത്രം ചൊല്ലി അയോധ്യ. ശ്രീരാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠ ഇന്ന് 12:20-ന്. രാമമന്ത്രധ്വനി ഉയർത്തി അയോധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിൽ ഇന്ന് പ്രാണപ്രതിഷ്ഠ. രാവിലെ 11:30-ന് ആരംഭിക്കുന്ന താന്ത്രിക വിധിപ്രകാരമുള്ള ചടങ്ങുകൾക്ക് ശേഷം 12:20-നായിരിക്കും പ്രാണപ്രതിഷ്ഠ. ചടങ്ങിന്റെ മുഖ്യ യജമാനൻ കൂടിയായ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നു രാവിലെ അയോധ്യയിലെത്തും. കേരളത്തിൽ നിന്ന് 2000-ത്തോളം പേരെയാണ് പ്രതിഷ്ഠാ ചടങ്ങിന് ക്ഷണിച്ചിട്ടുള്ളത്. ഗാസ കൊല്ലപ്പെട്ട പലസ്തീൻകാരുടെ എണ്ണം 25,000 കവിഞ്ഞു. കഴിഞ്ഞ ഒക്ടോബറിൽ ആരംഭിച്ച ഇസ്രയേൽ ആക്രമണങ്ങളിൽ ഗാസയിൽ കൊല്ലപ്പെട്ട പലസ്തീൻകാരുടെ എണ്ണം 25,000 കവിഞ്ഞു. വടക്കൻ ഗാസയിലെ ജബാലിയ മുതൽ തെക്കൻ നഗരമായ ഖാൻ യുനീസ് വരെ കനത്ത ബോംബാക്രമണവും വെടിവയ്പും ഉണ്ടായി. നിലവിൽ 120 പേരാണ് ചികിത്സയിലുള്ളത്. ചിലിയിലെ അഗ്നിപർവ്വതമുനയിൽ ഷെയ്ഖ് ഹസൻ. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ അഗ്നിപർവ്വതമായ ചിലിയിലെ ഓഗോസ് ഡെൽ സലാദോ കീഴടക്കി മലയാളി പർവ്വതാരോഹകൻ ഷെയ്ഖ് ഹസൻ രാജ്യാന്തര നേട്ടം സ്വന്തമാക്കി. 22,600 അടി ഉയരമുള്ള ഓഗോസ് ഡെൽ സലാദോ ഹസൻ വിജയപതാക പാറിക്കുന്ന ഏഴാമത്തെ കൊടുമുടിയാണ്. വിജയത്തിളക്കത്തിൽ CNN school. സംസ്ഥാനതല കലോത്സവ മത്സരങ്ങളിലും ജില്ലാതല മത്സരങ്ങളിലും പങ്കെടുക്കുന്നവർക്ക് സ്കൂൾ അസംബ്ലിയിൽ വെച്ച് സമ്മാനം നൽകി. ഹിന്ദി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന മത്സര ഇനങ്ങൾക്കും അസംബ്ലിയിൽ വെച്ച് സമ്മാനം നൽകി CNN school. Hindi magazine പ്രദർശനവും അസംബ്ലിയിൽ വെച്ച് നടന്നു. പുതുമോടിയിൽ തൃശൂർ ടൗൺ ഹാൾ. നഗരഹൃദയത്തിലെ പ്രധാന സമ്മേളന വേദികളിലൊന്നായ തൃശൂർ ടൗൺ ഹാളിന്റെ നവീകരണം പൂർത്തിയായി. 3 കോടി രൂപ ചെലവഴിച്ച് ആധുനിക സൗകര്യങ്ങളോടെയാണ് ടൗൺ ഹാൾ നവീകരിച്ചത്. വന്യജീവി ശാസ്ത്രത്തിൽ MSc പഠിക്കാം. സൗജന്യമായി ഫ്രഷ് വാട്ടർ ഇക്കോളജി MSc പഠിക്കാനും അവസരം.
കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന Wild Life Institute of India ദ്വിവത്സരം MSc in Wildlife Science കോഴ്സിലെ പ്രവേശനത്തിന് ഓൺലൈൻ അപേക്ഷ ക്ഷണിച്ചു. സ്പോർട്സ്. രഞ്ജി ട്രോഫി മിന്നും പ്രകടനങ്ങളുമായി ആഭ്യന്തര താരങ്ങൾ. ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ 2 മത്സരങ്ങൾക്കുള്ള ഇന്ത്യൻ ടീം പ്രഖ്യാപിച്ചപ്പോൾ മിന്നും പ്രകടനങ്ങൾ കാഴ്ചവെച്ച് ആഭ്യന്തര താരങ്ങൾ. മറ്റൊരു രഞ്ജി ട്രോഫി സീസൺ ആരംഭിച്ചിരിക്കെ ദേശീയ ടീമിൽ ഇടം കണ്ടെത്താൻ മത്സരിച്ചു കളിക്കുന്ന തിരക്കിലാണ് താരങ്ങൾ. സീസൺ തുടങ്ങി ആദ്യ പകുതി പിന്നിടും മുൻപ് പിറന്നത് 5 ഇരട്ട സെഞ്ചുറികൾ. പാകിസ്ഥാന് 42 റൺസ് വിജയം. ന്യൂസിലൻഡിനെതിരായ 5 മത്സര Twenty20 പരമ്പരയിലെ അവസാന മത്സരത്തിൽ പാകിസ്ഥാന് ആശ്വാസ ജയം. 42 റൺസിനാണ് ആതിഥേയരെ പാകിസ്ഥാൻ തോൽപ്പിച്ചത്. ആദ്യ 4 മത്സരങ്ങളും ജയിച്ച കിവീസ് പരമ്പര സ്വന്തമാക്കിയിരുന്നു. വാർത്തകൾ ചുരുക്കത്തിൽ. രാമമന്ത്രം ചൊല്ലി അയോധ്യ. ശ്രീരാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠ ഇന്ന് 12:20. ഗാസ കൊല്ലപ്പെട്ട പലസ്തീൻകാർ 25,000 കവിഞ്ഞു. ചിലിയിലെ അഗ്നിപർവ്വതമുനയിൽ ഷെയ്ഖ് ഹസൻ. വിജയത്തിളക്കത്തിൽ CNN school. പുതുമോടിയിൽ തൃശൂർ town hall. വന്യജീവി ശാസ്ത്രത്തിൽ MSc പഠിക്കാം. സൗജന്യമായി fresh water ecology MSc പഠിക്കാനും അവസരം. സ്പോർട്സ്. രഞ്ജി ട്രോഫി മിന്നും പ്രകടനങ്ങൾ കാഴ്ചവെച്ച് ആഭ്യന്തര താരങ്ങൾ. പാകിസ്ഥാന് 42 റൺസ് വിജയം. ഇതോടുകൂടി ഇന്നത്തെ പ്രധാന വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.